ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ആദ്യം തന്നെ എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ നേരാണ് എല്ലാവർക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി സോപ്പാണ്. ഇത് ഗ്രീൻ ടീയുടെ ഓയിലാണ് കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ഗ്രീൻ ടീയുടെ ഓയിലാണ്. ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് സോപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ സോപ്പ് ബേസ് മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട്. അതായത് ഇത് കണ്ടില്ലേ നിങ്ങൾ ബേസ്, ഇത് ഗോട്ട് മിൽക്കിൻ്റെ ബേസാണ് കേട്ടോ. അപ്പോൾ അതിലാണ് നമ്മൾ ഗ്രീൻ ടീയുടെ ഇത് ചെയ്യാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ചേർക്കണ എല്ലാ സാധനങ്ങളും ചേർക്കുന്നുണ്ട്. fragrance നമ്മൾ കൊടുക്കുന്നത് കോഫിയുടെ fragrance ആണ് കൊടുക്കുന്നത്. അതുപോലെ ഗ്ലിസറിൻ, വൈറ്റമിൻ ഇ, ടീ ട്രീയുടെ ഓയിൽ കുറച്ച് ചേർക്കുന്നുണ്ട്. ലൈറ്റ് ഒരു ഗ്രീൻ ഷെയ്ഡ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് എടുത്തിട്ട് മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മെൽറ്റായി വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് ഇതെല്ലാം ചേർത്ത് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ബേസൊക്കെ അടിപൊളിയായിട്ട് ഇത് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇന്ന് ഒഴിക്കാൻ പോണത് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്ത നമ്മുടെ ഗ്രീൻ ടീയുടെ ഓയിലാണ്. അപ്പോൾ അടിപൊളി ഓയിലാണ് കേട്ടോ. അത് നമുക്ക് നല്ല ഓയിൽ നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുത്താണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വീഡിയോ ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ ഗോട്ട് മിൽക്കിൻ്റെ ബേസിലേക്ക് നമ്മൾ ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ ഇതൊരു 8 സ്പൂണോളം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നല്ല അടിപൊളി ഗ്രീൻ ടീയുടെ. അപ്പോൾ നമ്മുടെ മെൽറ്റായി വന്ന ബേസിലേക്ക് നമ്മൾ ഗ്രീൻ ടീയുടെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതധികം ബേസ് ഇല്ല, ഒരു 300 ഗ്രാമോളം ബേസ് ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഒഴിക്കുക. ഓക്കെ, ഇത് ടീ ട്രീയുടെ ഓയിലാണ് കേട്ടോ. ഇത് ഞാനൊരു 2 ഡ്രോപ്സോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ വൈറ്റമിൻ ഇയുടെ ഓയിൽ ഞാൻ ഏകദേശം ഒരു 2 ഡ്രോപ്സോളം ഇതിൽ ചേർക്കുന്നുണ്ട്. ഓക്കെ, ഇതെല്ലാം കൂടി ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. ഞാൻ എപ്പോഴും പറയും പോലെ പെർഫ്യൂം നമ്മൾ എപ്പോഴും ലാസ്റ്റ് ചേർക്കുക. ഈ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്ത് പുറത്തേക്ക് എടുത്തതിന് ശേഷം മാത്രം പെർഫ്യൂം ചേർക്കുക കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ സ്മെല്ല് പോയി കിട്ടും, എന്താ പറയുക, സ്മെല്ല് പോവും. ഓക്കെ, അപ്പോൾ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കളർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ഗ്രീൻ കളർ കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു ലൈറ്റ് ഗ്രീൻ കളർ കൊടുക്കുന്നുണ്ട് ഇതിന്. ഓക്കെ, ഒരു ലൈറ്റ് ഗ്രീൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അധികം ഗ്രീൻ കളർ കൊടുക്കണില്ല, ലൈറ്റായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്യുക. സ്റ്റവ് ഓഫ് ചെയ്യാൻ പോവാണ്. നമ്മുടെ മോൾഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കിനി പെർഫ്യൂം ചേർത്ത് മോൾഡിലേക്ക് ഒഴിക്കുക എന്നുള്ള ഒറ്റ ഇത് മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിളാണ് കേട്ടോ നമുക്ക് സോപ്പ് ഉണ്ടാക്കാനായിട്ട്. നമ്മളിത് കണ്ടു കഴിഞ്ഞ് നിങ്ങൾ ഒരു വട്ടം ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ അത് വീട്ടിലേക്കായാലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. വളരെ സിമ്പിളായിട്ട്.
എന്താ ഈ ബേസ് കട്ട് ചെയ്ത് ഉരുക്കണ ഒരു ചെറിയൊരു പണി മാത്രമേ ഇതിനുള്ളൂ. വെറും 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ വക എല്ലാ സോപ്പുകളും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇങ്ങനത്തെ ഗ്ലിസറിൻ ബേസ് വെച്ചിട്ടായാലും ഷിയ ബട്ടറിൻ്റെ ബേസ് ആയാലും ഗോട്ട് മിൽക്ക് ആയാലും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബേസോ കാര്യങ്ങളോ പെർഫ്യൂമോ ഫ്രാഗ്രൻസോ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, നമ്പർ കൊടുക്കാം. അപ്പോൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ അത് ഇപ്പോൾ കൊറിയർ വഴിയാണ് അയച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതുപോലെ ഇനി നമുക്ക് ഇതിൽ നിന്ന് എടുത്തതിന് ശേഷം അപ്പോൾ ഞാനിത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് നമുക്ക് നമ്മുടെ പെർഫ്യൂമാണ്. അത് നമ്മളൊരു 300 മില്ലിയോളം 300 ഗ്രാമോളം ബേസ് ഉണ്ട്. അപ്പോൾ അതിനാവശ്യത്തിനുള്ള പെർഫ്യൂം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അളവ് കാര്യങ്ങളൊക്കെ നമ്മളൊരു കിലോൻ്റെയും അര കിലോൻ്റെയൊക്കെ എന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അത് കാണുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ ഇത് ഇനി ഒരു കിലോയിലേക്ക് നമുക്ക് ഏകദേശം ഒരു 20 ഗ്രാമോളം പെർഫ്യൂം നമ്മൾ ചേർക്കണം കേട്ടോ ഒരു കിലോയിലേക്ക്. അപ്പോൾ അതിന് കണക്കാക്കി എല്ലാവരും പെർഫ്യൂം ഒഴിക്കുക. പിന്നെ സ്മെല്ല് കൂടുതലും കുറവൊക്കെ വേണ്ടവരുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താൻ കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഞാനിതിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള പെർഫ്യൂം ചേർത്ത് കൊടുക്കണം കേട്ടോ. കോഫിയുടെ പെർഫ്യൂമാണ് കേട്ടോ നമ്മൾ ചേർത്തിട്ടുള്ളത്. ഗ്രീൻ ടീ എന്ന് പറഞ്ഞാലും നമ്മൾ കോഫിയുടെ സ്മെല്ലാണ് ചേർത്തത്. ഓക്കെ,
ഓക്കെ,
ഗ്രീൻ ടീയുടെ ഓയിലിൽ നമ്മൾ കോഫിയുടെ സ്മെല്ലാണ് ചേർത്തത്. അപ്പോൾ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഇനി നമ്മൾ നമ്മുടെ മോൾഡിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത്രയേ ഉള്ളൂ പണി. വെരി സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണ്.
വെരി വെരി സിമ്പിൾ.
അപ്പോൾ ഞാനിനി മോൾഡിലേക്ക് ഒഴിക്കുകയാണ്.
നല്ല പച്ച കളർ.
100 ഗ്രാമിൻ്റെ മോൾഡാണ് കേട്ടോ ഇത്. ഇതിലേക്ക് ഒരു 3 സോപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഓൾറെഡി. ഇനി നമ്മുടെ ഈ ചെറിയ മോൾഡിൽ നമ്മൾ കുറച്ചുണ്ട്, അത് ഞാൻ ഇതിലൊഴിക്കാൻ പോവാണ്. ഫുള്ളായിട്ട് കിട്ടിയിട്ടില്ല എന്നാലും.
ലൈറ്റ് കിട്ടിയില്ലേ?
പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ ഇങ്ങനത്തെ ഗ്ലാസിൻ്റെ ഇതിലുണ്ടാക്കുമ്പോഴേ നമുക്ക് വേസ്റ്റ് പോകാണ്ട് കുറേ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ബേസ് അധികം നഷ്ടം വരുന്നില്ല. അപ്പോൾ ഇത് ഏകദേശം എന്നും പറയുന്ന പോലെ തന്നെ ഒരു 3 മണിക്കൂർ വയ്ക്കുക, അതിന് ശേഷം റിമൂവ് ചെയ്യാൻ പറ്റും. 3 മണിക്കൂർ വേണ്ട, അതിന് മുന്നാവും. അപ്പോൾ നമ്മുടെ 3 മണിക്കൂറിന് ശേഷം നമ്മുടെ സോപ്പ് ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ നിങ്ങൾ, ഗ്രീൻ ടീയുടെ അടിപൊളി ഒരു സോപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു ലൈറ്റ് ഗ്രീൻ കളറാണ്. ഇത് നമുക്ക് ക്യാമറയിൽ കറക്റ്റ് ആ കളറ് കിട്ടണില്ല.
കണ്ട, ഒരു ലൈറ്റ് ഗ്രീൻ കളറാണ്. അത് നമുക്ക് ഈ സോപ്പ് ബേസിൽ മാത്രമല്ല കേട്ടോ, ഗ്ലിസറിൻ ബേസിൽ നമുക്കിത് ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ ഒരു വേറെ രീതിയിലായിരിക്കും കിട്ടുക. ഇതിപ്പോൾ നമ്മൾ ഗോട്ട് മിൽക്കിൻ്റെ ബേസിൽ ചേർത്ത കാരണമാണ് ഇങ്ങനെ ഒരു കളർ കിട്ടിയിട്ടുള്ളത്. ശരിക്കും നമ്മൾ നമ്മുടെ ഗ്ലിസറിൻ ബേസിൽ ചേർക്കുകയാണെങ്കിൽ നമുക്കത് അടിപൊളിയായിട്ട് കിട്ടും. ഒരു ലൈറ്റ് വേറൊരു കളറ്, ആ ഒരു ഓയിലിൻ്റെ ഒരു കളറിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അടിപൊളി കളറായിട്ട് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രീൻ ടീയുടെ സോപ്പ് കേട്ടോ. അടിപൊളി സോപ്പ്, എല്ലാവരും ട്രൈ ചെയ്തോ, സൂപ്പറാണ്. പിന്നെന്താ പറയാനുള്ളത്, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. Okay, bye.